നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം നഗരത്തിലെ റോഡുകളായ റോഡുകൾ മുഴുവൻ കുഴിച്ചിട്ടിരിക്കുകയാണ്. റോഡ് പണി നടക്കുന്നുണ്ട് എന്നാണ് എല്ലാവരും മനസ്സിലാക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ഏതാണ്ട് ഒരു 3-4 മാസത്തിലേറെയായി ഇവിടെയെല്ലാം റോഡ് പണിതുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പല സ്ഥലങ്ങളിലും ഇങ്ങനെ റോഡ് പണി നടക്കാറുണ്ട്. റോഡ് പണി നടക്കേണ്ടതാണ്, റോഡിൽ അറ്റകുറ്റപ്പണികൾ നടത്തേണ്ട കാര്യം തന്നെയുണ്ട്, അത് സത്യം തന്നെയാണ്. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിലോ, ഇപ്പം ഡൽഹി അടക്കമുള്ള ഡൽഹിയിലെ RRTS പണി നേരിട്ട് കാണുന്ന ഒരാളാണ് ഞാൻ. ഒരു ദിവസത്തിനകമായിരിക്കും അവിടെ ഇങ്ങനെയുള്ള പണികൾ നടക്കുകയും പുരോഗമിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇവിടെ ഏതാണ്ട് 4-5 മാസമായി തിരുവനന്തപുരത്തെ എല്ലാ റോഡുകളും ഇങ്ങനെ അടച്ചിട്ടിരിക്കുകയാണ്. ഇപ്പം ഇന്നലെ എനിക്ക് കൗതുകമായി തോന്നിയ ഒരു സംഭവം, 2-3 ദിവസമായി ഇപ്പോൾ ഈ വഴുതക്കാട്, അതായത് നമ്മുടെ DGPയുടെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിന് മുമ്പിലുള്ള വഴി, ആ വഴി വഴുതക്കാട് നിന്ന് വന്ന് കയറാവുന്ന സ്ഥലത്ത് അവിടെ അടച്ചിരിക്കുന്നു. അല്ലാതെ പാലോട്ടുകോണം റോഡിലൂടെ ഉദാരശിരോമണി റോഡിലൂടെ വരാവുന്ന വഴി അവിടെ അടച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ആൽത്തറമുക്കിൽ നിന്നും, അതായത് മാനവീയം വീഥിയിൽ നിന്നും അവിടേക്ക് കയറാവുന്ന വഴി അടച്ചിരിക്കുന്നു. ഇങ്ങനെ സകലമാന വഴികളും അവിടെ അടച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ 2 പോലീസുകാരെ കണ്ടപ്പോൾ ഞാൻ കൗതുകത്തോടെ ചോദിച്ചു, ഈ DGP ഇവിടേക്ക് എങ്ങനെ വരും, മതിൽ ചാടി കടക്കുമോ എന്ന്. കാരണം തെരഞ്ഞെടുപ്പ് സമയമാണ്, DGPക്ക് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് വരാതിരിക്കാൻ കഴിയില്ല, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകും, അങ്ങനെ ലീവ് എടുത്ത് വീട്ടിലിരിക്കാൻ കഴിയില്ല, പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അപ്പോൾ പിറകിലൂടെയുള്ള വഴിയിലൂടെ വരണമെങ്കിൽ പാലോട്ടുകോണം റോഡിലൂടെ വന്ന് കയറാവുന്നതേ ഉള്ളൂ. പക്ഷേ ആ വഴിയിലൂടെയും വരാൻ സാധിക്കുന്നില്ല. സത്യത്തിൽ എൻ്റെ ഒരു സ്വാഭാവികമായ സംശയമാണ്, ഏത് വഴിയിലൂടെയായിരിക്കും DGP വരിക എന്നുള്ളത്. ഏതായാലും ഈ സംസ്ഥാനത്തിൻ്റെ, പ്രത്യേകിച്ച് കേരളത്തിലെ ഏകദേശം എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ റോഡ് പണിയാണെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. സ്മാർട്ട് സിറ്റി പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികളും പണികളുമൊക്കെയാണ് തിരുവനന്തപുരത്ത് നടക്കുന്നത് എന്നാണ് പറയുന്നത്. ഏതാണ്ട് നമ്മൾ വിചാരിക്കുമ്പോൾ ഏതാണ്ട് മൈനിങ് നടത്തുന്ന പോലെ വലിയ വലിയ കുഴികളൊക്കെ എടുത്ത് റോഡുകളെല്ലാം വലിയ പണിയിലാണ്. എന്താണ് പണിയുന്നതെന്നറിയില്ല. ഇവിടെ ഇത്രയും കാലം പണിത റോഡുകളൊക്കെ ഏതാണ്ട് രണ്ടാഴ്ച കഴിയുമ്പോൾ ഈ പണി PWDയുടെ പണി അങ്ങ് പുരോഗമിച്ച് വരുമ്പോഴായിരിക്കും നമ്മുടെ വാട്ടർ അതോറിറ്റി പുരോഗമിച്ച് അത് എല്ലാം ഒന്ന് ശരിയായി വരുമ്പോൾ അടുത്ത വാട്ടർ അതോറിറ്റിയുടെ കുഴിക്കൽ നടക്കും. അപ്പോൾ ഈ റോഡ് പണി കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഒരുപക്ഷെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിടാനുള്ള കുഴികളായിരിക്കും അടുത്തതുണ്ടാകാൻ പോകുന്നത്. ഏതായാലും തിരുവനന്തപുരം നഗരത്തിൽ എവിടെയും ഇറങ്ങാൻ കഴിയുന്നില്ല. 5 കിലോമീറ്ററിലേറെ ദൂരം മറ്റു വഴികളിലൂടെയൊക്കെ സഞ്ചരിച്ച് ഇടവഴി താണ്ടി അങ്ങനെയാണ് നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ലക്ഷ്യസ്ഥാനത്തെത്തുക. എനിക്കേതാണ്ട് 2 മിനിറ്റേ ഉള്ളൂ ഉദാരശിരോമണി റോഡിൽ നിന്ന് നേരെ മ്യൂസിയത്തേക്ക് വരാൻ. ആ 2 മിനിറ്റ് സമയം മ്യൂസിയത്തേക്ക് വരാനെടുക്കുന്ന ഒരു 2-3 മിനിറ്റിലകത്ത് എത്താവുന്ന ഒരു സ്ഥലത്തേക്ക് ഞാൻ എത്തുന്നത് ഏതാണ്ട് 5 കിലോമീറ്ററിലകം യാത്ര ചെയ്തിട്ടാണ്. അതായത് മരുതംകുഴി ഭാഗത്തേക്ക് വന്ന് ശാസ്തമംഗലത്തിലൂടെ കയറി അങ്ങനെ ഇടപ്പഴഞ്ഞി വഴി ശാസ്തമംഗലത്തോട് വന്ന് ഒന്നുകിൽ മരുതംകുഴി ഭാഗത്ത് വന്ന് തിരിഞ്ഞു കയറി വരികയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് എത്തുന്നത്. ഏതായാലും തിരുവനന്തപുരത്ത് ആൾക്കാർക്ക് ഇറങ്ങി നടക്കാൻ കഴിയുന്നില്ല. മുഹമ്മദ് റിയാസിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഏതാണ്ട് ആറ്റുകാൽ പൊങ്കാലയുടെ സമയമാകുമ്പോഴേക്കും റോഡുകളെല്ലാം ക്ലീൻ ആകുമെന്നാണ് പറഞ്ഞിരുന്നത്. ഏതായാലും ഒരു റോഡിലും ഇപ്പോൾ പണി തീർന്നിട്ടില്ല. ഇനിയിപ്പോൾ വിഷുവിൻ്റെ സമയമാണ്. ഇനി അടുത്ത ഓണത്തിനെങ്കിലും ഈ പണി തീരുമോ എന്നാണ് ഇവിടുത്തെ ജനങ്ങൾ ചോദിക്കുന്നത്. ഏതായാലും DGP അടക്കമുള്ളവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട രീതിയിലേക്കാണ് കാര്യങ്ങൾ വന്നിരിക്കുന്നത്. എങ്ങനെയാണ് അദ്ദേഹം അവിടേക്ക് എത്തുക എന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. ഏതായാലും എല്ലാ വഴികളും ഇപ്പോൾ നമുക്ക് വഴിയിലേക്ക് ഇറങ്ങാൻ കഴിയാത്ത രീതിയിൽ അലങ്കോലപ്പെട്ട് കിടക്കുന്നു. ഏതെങ്കിലുമൊക്കെ വഴി ഒരു ലോജിക്കില്ലാതെ പല സ്ഥലത്തും അവിടേക്ക് എത്തുന്ന എല്ലാ വഴികളും കൂടി അടയ്ക്കുന്ന രീതിയുണ്ട്. ഏതെങ്കിലും ഒരു വഴിയിലൂടെയെങ്കിലും യാത്ര സുഗമമാക്കാനുള്ള സൗകര്യം ചെയ്ത ശേഷം മറ്റു വഴികൾ അടയ്ക്കുന്നതായിരിക്കും ഭംഗി, അല്ലെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുക. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ അത്തരം നടപടികൾ സഹായിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.